മാസം ഇരുപതിനായിരം രൂപ പ്രതിഫലം, സൗജന്യ താമസം. സ്ത്രീകൾക്ക് വേണ്ടി പുതിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ നടപടികളുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട പുതിയ പദ്ധതിയാണ് W C D internship programme. കേന്ദ്ര വനിതാ ശിശു വികസന മന്ത്രാലയമാണ് ഈ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ ചെറുകിട പട്ടണങ്ങളിലും ഗ്രാമങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകളെ ശക്തിപ്പെടുത്തുകയാണ് ഈ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ലക്ഷ്യം. ഇന്റേൺഷിപ്പ് കാലയളവിൽ ഇരുപതിനായിരം രൂപ പ്രതിമാസ സ്റ്റൈഫൻഡും താമസ സൗകര്യവും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കും. ഇരുപത്തിയൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഏതൊരു സ്ത്രീകൾക്കും ഈ പദ്ധതിക്കായി അപേക്ഷിക്കാം. അപേക്ഷകർ ഗ്രാമപ്രദേശങ്ങളിലോ ചെറിയ പട്ടണങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം എന്ന് മാത്രം. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് പോലുള്ള വലിയ മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുമില്ല. പങ്കെടുക്കുന്നവരെ സർക്കാർ നയങ്ങൾ, മുൻനിര പദ്ധതികൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനവുമായി ബന്ധപ്പെട്ട സ്ഥാപന പ്രക്രിയകൾ എന്നിവയിലേക്കും വഴിതിരിച്ചുവിടും. നയഗവേഷണം, റിപ്പോർട്ടിംഗ് വിശകലനം എന്നിവയായിരിക്കും ഇവരുടെ പ്രധാന ഉത്തരവാദിത്തം. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഏതെങ്കിലും അക്കാദമിക് അല്ലെങ്കിൽ അക്കാദമിക് ഇതര സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥിനി, ഗവേഷകർ, അധ്യാപികമാർ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകർ എന്നിവർക്കായി പദ്ധതി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ സ്റ്റൈഫൻഡ് തന്നെയാണ് പ്രധാന ആകർഷണം. മാസം ഇരുപതിനായിരം രൂപ കിട്ടും എന്നതും ഇത് അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ടെത്തുകയും ചെയ്യും. ഇന്റേൺഷിപ്പിന്റെ ഭാഗമായുള്ള യാത്രാ ചെലവുകളും സർക്കാർ വഹിക്കും. ഡൽഹിയിലെ താമസത്തിനും ഭക്ഷണത്തിനുമുള്ള എല്ലാ ചെലവുകളും പൂർണ്ണമായും സർക്കാർ വഹിക്കുകയും ചെയ്യും. പക്ഷേ ഭക്ഷണ ചെലവ് ഉദ്യോഗാർത്ഥികൾ വഹിക്കണം. പ്രോഗ്രാം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കും. സാധാരണയായി ഒരു സാമ്പത്തിക വർഷത്തിൽ നാല് തവണയാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ അവസരമുള്ളത്. രണ്ട് മാസമാണ് പദ്ധതിയുടെ കാലയളവ്. പദ്ധതിയുടെ കാലയളവും അപേക്ഷാ സമയവും W C D dot internal dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ലഭിക്കുകയും ചെയ്യും. അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഈ സൈറ്റിലുമാണ്.